പെരിന്തൽമണ്ണയിൽ ടീം യു ഡി എഫിന് നഗരസഭയിലും പാളി. എൽ ഡി എഫ് അംഗം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി അമ്പിളി മനോജ് തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫിലെ നിഷ സുബൈർ തിരഞ്ഞെടുപ്പിന് എത്തിയില്ല.
യു ഡി എഫിലെ നിഷ സുബൈർ തെരഞ്ഞെടുപ്പിന് എത്തിയില്ല. ഇതോടെയാണ് എൽ ഡി എഫ് അംഗം അമ്പിളി മനോജ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആറ് അംഗങ്ങളുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ മൂന്ന് പേരുടെ പിന്തുണയാണ് അമ്പിളി മനോജിന് ലഭിച്ചത്. അതേസമയം വികസനകാര്യ സ്ഥിരം സമിതിയിൽ യു ഡി എഫ് പിന്തുണയുള്ള പച്ചേരി സുബൈർ പരാജയപ്പെട്ടു.
എൻ്റെ ഭാര്യ നാല് തവണയായിട്ട് ഇവിടെ കൗൺസിലറാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് സീനിയറാണ്. അവളെ കൊണ്ടുപോയി മത്സരിപ്പിച്ചത് വിദ്യാഭ്യാസ സ്റ്റാൻഡിങ് കമ്മിറ്റിയാണ്. അവൾ മത്സരിക്കണില്ല എന്ന് പറഞ്ഞതാണ്. ആദ്യം പറഞ്ഞ ഇതാണ് അവൾ മത്സരിക്കണില്ല എന്ന്. പിന്നെ വെറുതെ നറുക്കെടുപ്പിൽ വരുന്ന ആ ഇതിലാണ് അവളെ കൊണ്ടുപോയിട്ടിട്ടുള്ളത്. നമ്മളൊരുപാട് കാലമായിട്ട് പെരിന്തൽമണ്ണയിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന സത്യസന്ധമായിട്ട് ഇത്രയും കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്നും പാർട്ടിയിൽ നിന്ന് പുറത്താണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പതിനാലാം വാർഡ് സ്കൂൾ പടി ഞാൻ മത്സരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് അവിടെ സ്ഥാനാർത്ഥിനെ നിർബന്ധിച്ച് എനിക്കെതിരെ നിർത്തുക. ആ രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കം ആ വാർഡിൽ വന്ന് പതിനാലാം വാർഡിൽ വന്ന് പ്രസംഗിക്കുക. എന്നിട്ട് കൈപ്പത്തി അവിടെ നാലാം സ്ഥാനത്തേക്ക് എത്തി. എൺപത് വോട്ടാണ് കിട്ടിയത്. എനിക്കും മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ട്, അറുപത്തൊന്ന് വോട്ടിനാണ് പോയത്. അപ്പം ഇത് ഒരുപാട് കാലമായിട്ട് പാർട്ടിയിൽ ഒരടിമത്തം, പ്രവർത്തിക്കുന്ന ആൾക്കാരില്ലാതെ ആക്കാന്നില്ല ഒരൊറ്റതാണ് കോൺഗ്രസ്സിൽ നടക്കുന്നത്. ഇപ്പം മുപ്പത്തിയേഴ് വാർഡുണ്ട് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി. കഴിഞ്ഞതിൽ മുപ്പത്തിനാലാണ്. ഈ മുപ്പത്തിനാ മുപ്പത്തേഴ് വാർഡിൽ ഒരു വാർഡ് പോലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കിട്ട കിട്ടാത്ത അവസ്ഥയാണ്. കിട്ടൂല ഒരിക്കലും. ഒരു നൂറ് വോട്ട് തേച്ചില്ലൊരു വാർഡ് മുനിസിപ്പാലിറ്റി ഇല്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടുത്തെ നേതൃത്വം വളരെ മോശമാണ്. അപ്പം ഈ നേതൃത്വം മാറിയിട്ടില്ല. ഇത് ഇതുപോലെ തന്നെയാണ് എല്ലാ ഭാഗത്തും കോൺഗ്രസിനെ സംബന്ധിച്ച്.
C C N Perinthalmanna.